പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വഇഖ്വാനുഹും യമുദ്ദൂനഹും ഫിൽ ഗയ്യി സുമ്മ ലാ യുഖ്സിറൂൻ. എന്നാൽ അവരുടെ, അതായത് പിശാചുക്കളുടെ സഹോദരങ്ങളെയാവട്ടെ അവർ ദുർമാർഗത്തിൽ അയച്ചു വിട്ടുകൊണ്ടിരിക്കുന്നു. പിന്നെ അവർ അധർമ്മത്തിൽ ഒട്ടും കമ്മി വരുത്തുകയില്ല. അപ്പോൾ ഇതിൽ മനസ്സിലാവേണ്ടതെന്ന് വെച്ചാൽ പിശാചിൻ്റെ ആൾക്കാരെ എന്താണ് അവർ പിശാചുക്കൾ ദുർമാർഗത്തിൽ അയച്ചു വിട്ടുകൊണ്ടിരിക്കുന്നു. പിശാചിൻ്റെ ആളാണെങ്കിൽ പിശാച് എന്ത് ചെയ്യും? അവനിഷ്ടമായി അവൻ്റെ ഇഷ്ടത്തിന് ഇങ്ങനെ വിടും അല്ലേ? അപ്പോൾ പട്ടത്തിൻ്റെ കയറ് നമ്മുടെ കയ്യിൽ നിയന്ത്രണത്തിലാണെങ്കിൽ അത് വല്ലാതെ പറത്താൻ കഴിയില്ല അല്ലേ? ഇഷ്ടമായി അയച്ചു വിട്ട് കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും? അതിങ്ങനെ പറന്നു പോകും. അതുപോലെ തന്നെ നമ്മൾ പിശാചിനനുസരിച്ച് ജീവിച്ച ആൾക്കാർ, ചില ആൾക്കാരുണ്ടാകും, ചില കുട്ടികൾ ചെറുപ്പത്തിലെ പിശാചിൻ്റെ സന്തതികളായിട്ട് മാറണം. അതുകൊണ്ടാണ് പ്രവാചകൻ പറഞ്ഞത്, നമ്മൾ ഇണ ചേരുമ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിക്കണം, ഇണ ചേരുമ്പോൾ തന്നെ നമ്മൾ ദിക്ർ ചൊല്ലിയിട്ട് ബന്ധപ്പെടുക. അതുപോലെ തന്നെ ഓരോ വേളകളിലും കുഞ്ഞ് ജനിക്കുമ്പോഴും ഒക്കെ, അതുപോലെ കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ വലത്തെ ചെവിയിൽ ബാങ്കും ഇടത്തെ ചെവിയിൽ ഇഖാമത്തും ചൊല്ലിക്കൊടുക്കുക. കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ ചില അമ്മമാരൊക്കെ, പഴയ അമ്മമാരൊക്കെ എന്ത് ചെയ്യും, ഭക്ഷണം ബിസ്മി പറഞ്ഞിട്ട് കൊടുക്കും. കുറച്ച് ഉറക്കെ ബിസ്മി എന്ന് പറഞ്ഞിട്ടാണ് മക്കൾക്ക് കൊടുക്കുക. കുട്ടികൾ കുട്ടിയും കേൾക്കും, അപ്പോൾ കുട്ടിയും അത് പിന്നെ അത് ചെല്ലാൻ ശ്രമിക്കും. അതുപോലെ തന്നെ നമ്മൾ താരാട്ട് പാട്ടുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള പാട്ട് പാട്ടി കൊടുക്കുക. അപ്പോൾ അപ്പോൾ അവരത് കുട്ടികൾ ചെറുപ്പത്തിലേ അത് കേൾക്കും, ആ അതിനോട് ആഭിമുഖ്യമുണ്ട്. അങ്ങനെ നമ്മൾ ചെറുപ്പത്തിലെ കുട്ടികളെ നമ്മൾ ആ രീതി ദീനി ചിട്ടയിൽ വളർത്തിക്കൊണ്ടുവരിക അള്ളാഹുവിൻ്റെ ഇതിൽ. അപ്പം ചെകുത്താൻ്റെ ആക്രമണങ്ങൾ ഉണ്ടാവില്ല. പിന്നെ ഏഴ് വയസ്സായി നമസ്കരിക്കാൻ കൽപ്പിക്കുക, മദ്രസയിൽ പറഞ്ഞേക്കുക, മദ്രസയ്ക്ക് പിന്നെ പ്രാമുഖ്യം കൊടുക്കുക. ചില ആൾക്കാർ സ്കൂളിന് പ്രാമുഖ്യം കൊടുക്കുക, മദ്രസ എങ്ങനെയായാൽ മതി, അത് പാടില്ല. മദ്രസക്ക് നമ്മൾ പ്രാമുഖ്യം കൊടുക്കുക. സ്കൂളും പഠിക്കുക, ഭൗതിക വിദ്യാഭ്യാസമാണല്ലോ. കൊളോണിയൽ വിദ്യാഭ്യാസമാണെങ്കിലും കൂടി നമുക്ക് വേറെ നിർവാഹമില്ല, അതുകൊണ്ട് സ്കൂളും പഠിപ്പിക്കുക, മദ്രസക്ക് നമ്മൾ പ്രാമുഖ്യം കൊടുക്കുക. ചില ആൾക്കാരുണ്ടാവും ഈ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ ചേർത്തും. ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ ടൈം വെച്ചാൽ രാവിലെ ഒമ്പത് മണി മുതൽ വൈകുന്നേരം നാല് മണി വരെയൊക്കെ. ആ എല്ലാ സ്കൂളും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇംഗ്ലീഷ് മീഡിയത്തിൽ ഒരുപാട് സ്ട്രിക്റ്റും കാര്യങ്ങളും ഒരുപാട് പഠിക്കാനുണ്ട്. അപ്പം പിന്നെ മദ്രസയിൽ പഠിക്കാൻ കഴിയില്ല. അപ്പോൾ എന്ത് ചെയ്യും, പതുക്കെ മദ്രസ കൊണ്ട് ഒഴിവാക്കും. എന്നിട്ട് എന്ത് ചെയ്യും, ഏപ്രിൽ മെയ് മാസത്തിൽ വെക്കേഷൻ ക്ലാസ് ഏതെങ്കിലും മദ്രസയിൽ പോയി ചേർത്തും. വെക്കേഷൻ ക്ലാസ് അതുകൊണ്ട് കാര്യമായിട്ടില്ല. കൃത്യമായിട്ട് തന്നെ എല്ലാ ദിവസവും മദ്രസയിൽ ചുരുങ്ങിയ ഒരു മണിക്കൂറെങ്കിലും പഠിപ്പിക്കുക. അല്ലെങ്കിൽ നമ്മൾ ഇംഗ്ലീഷ് മീഡിയം പഠിപ്പിക്കണ്ട. ഇംഗ്ലീഷ് മീഡിയം വെച്ചാൽ പിന്നെ പാശ്ചാത്യ വിദ്യാഭ്യാസമാണല്ലോ. നമ്മൾ മലയാളം തന്നെ മതി. ഏറ്റവും നല്ല ഭാഷ, നമുക്ക് പറ്റിയ ഭാഷ മലയാളമാണ്. ഏറ്റവും നല്ല അറബിയാണെങ്കിൽ പിന്നെ നമുക്ക് രണ്ടാം സ്ഥാനമുള്ള അറ മലയാളമാണ്.
ഈ കാരുണ്യം പറ്റിയ ഭാഷയാണ് ഇംഗ്ലീഷ്. നമ്മൾ സ്ഥിരമായിട്ട് നമ്മൾ ഇംഗ്ലീഷ് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യരുടെ കാരുണ്യം പറ്റിപ്പോവും. അതുകൊണ്ടാണ് ഇപ്പോൾ ഭൗതിക വിദ്യാഭ്യാസം നേടിയവരെല്ലാം കാരുണ്യം പറ്റിപ്പോകുന്നത്. ഇപ്പോൾ റോഡിലൊക്കെ ആരെങ്കിലും അപകടം പറ്റി കിടന്നാൽ ആരും തിരിഞ്ഞു നോക്കാതെ പോകുന്നത് നമ്മുടെ വിദ്യാഭ്യാസത്തിൻ്റെ കുഴപ്പമാണ്. നമ്മൾ ഈ ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നേടിയോടുകൂടി കാരുണ്യം വറ്റിപ്പോവുക. അതുപോലെ തന്നെ നമുക്കറിയാമല്ലോ, ഇവിടെ ചൂരൽമലയിൽ ദുരന്തമുണ്ടായപ്പോൾ അവിടുന്ന് വീണ് കിടക്കുന്ന സ്വർണവും മറ്റും അടിച്ചു മാറ്റാനൊക്കെ ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വേളയിലും കാരുണ്യമില്ലാത്തൊരാൾക്കാർ. അപ്പോൾ എന്താണ് അതിന് പിന്നിൽ? ഈ കൊറോണ വിദ്യാഭ്യാസം മൂലം നമ്മുടെ കാരുണ്യം വറ്റിപ്പോയി. അപ്പോൾ കാരുണ്യം പറ്റിയൊരു ഭാഷയാണ് ഇംഗ്ലീഷ്. അതുകൊണ്ട് നമ്മൾ ഇംഗ്ലീഷ് മീഡിയം പഠനം ഒഴിവാ ഒഴിവാക്കുകയും അങ്ങനെ കുട്ടികളെ മദ്രസയിലൊക്കെ പഠിപ്പിച്ച് അതുപോലെ കൃത്യമായിട്ട് ഏഴ് വയസ്സായി നിസ്കരിക്കാൻ കൽപ്പിക്കുക. അതുപോലെ തന്നെ ഏറ്റവും നല്ലത് മുജാഹിദ് ആശയം അല്ലെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി ആശയമാണ്. കാരണം വെള്ളിയാഴ്ച ഒരു ഉത്ബോധനം കിട്ടുമല്ലോ, വെള്ളിയാഴ്ച ഒരു അരമണിക്കൂർ ഉത്ബോധനം കിട്ടും. അതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ അവനും ഉൾക്കൊള്ളാനും മനസ്സിലാക്കാനും കഴിയും. പിന്നെ ഖുർആൻ പരിഭാഷ വീട്ടിൽ വാങ്ങി വെക്കുക, അത് വായിക്കാൻ പറയുക, അങ്ങനെ അറിവ് നേടാം. അങ്ങനെ അങ്ങനെ പിന്നെ ദീനിനോട് ആഭിമുഖ്യം ഉണ്ടായിക്കൊണ്ട് നമ്മൾ വളരണം. അല്ലാത്ത പക്ഷം അതുപോലെ തന്നെ ഏറ്റവും വലുത് വെച്ചാൽ നമ്മൾ ഹറാമായ ഭക്ഷണം മക്കളെ തീറ്റിക്കരുത്. എപ്പോഴും ഹലാലായ മാർഗത്തിൽ നമ്മൾ ഭക്ഷണം തീറ്റിക്കാൻ പറ്റുകയുള്ളൂ. ഇപ്പോൾ പിന്നെ ഇപ്പം നമുക്ക് ഭയങ്കര കറണ്ട് ബില്ലാണല്ലോ. നമുക്ക് പൊതുവെ അഞ്ഞൂറ് രൂപയൊക്കെ ആയിരുന്നു കറണ്ട് ബില്ല്. അതിന് അതിൻ്റെ ഇടയിൽ നമുക്ക് നമ്മളെ അമ്മാവനൊരു എന്ത് ചെയ്തു, പഴയ ഫ്രിഡ്ജ് നമുക്ക് തന്നു. നമുക്കൊരു ഫ്രിഡ്ജ് വാങ്ങി വെക്കാനുള്ള കഴിവൊന്നുമില്ല. നയിച്ചോണം തിന്നോണം അല്ലേ, രണ്ടോണം കൊണ്ടു നടക്കുന്ന ആൾക്കാരാണ് നമ്മൾ. ഫ്രിഡ്ജിന് പത്ത് പന്ത്രണ്ടായിരം രൂപ വരും. അത്ര പൈസ ഒന്നും ഒറ്റയടിക്ക് കിട്ടാനുള്ള കഴിവില്ല. കാരണം വെച്ചാൽ ഞാൻ കുറേ കാലം ഒരു പെട്ടി കമ്പനിയിലായിരുന്നല്ലോ. അപ്പോൾ അവിടെ ശനിയാഴ്ചയാണ് കൂലി കിട്ടുക, എല്ലാ ശനിയാഴ്ച. അപ്പോൾ ഒരു മൂവായിരം രൂപ കിട്ടുള്ളൂ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ മൂവായിരം രൂപ എൻ്റെ കയ്യിൽ വരുന്ന ഏറ്റവും വലിയ തുക മൂവായിരം ആയിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തി ഇങ്ങനെ പന്ത്രണ്ടായിരം രൂപ സംഭരിക്കാൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് ഫ്രിഡ്ജ് എന്നുള്ളത് വേണ്ടാന്ന് കരുതി. പിന്നെ ഒരു രോഗം വരുന്ന ഒരു വസ്തുവുമാണല്ലോ ഫ്രിഡ്ജ് എന്നുള്ളത്, നമുക്ക് പറ്റാത്തൊരു വസ്തുവാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ അമ്മാവനൊരു ഫ്രിഡ്ജ് തന്നു. അമ്മാവൻ ഒരുപാട് അനുഭവം, അമ്മാവനക്ക് വേറെ ആൾ കൊടുത്താണ്, അവർ കുറേ കാലം ഉപയോഗിച്ചു. പിന്നെ അമ്മാവൻ കൊടുത്തു, അമ്മാവൻ കുറേ ഉപയോഗിച്ചു. അമ്മാവൻ്റെ വീട്ടിൽ ഭയങ്കര കറണ്ട് ബില്ലൊക്കെ ആയിട്ട് അവിടെ ഒരു ദിവസം പ്ലംബറൊക്കെ വന്ന് വയറിങ്ങിൻ്റെ ആളൊക്കെ വീട്ടിൽ വന്ന് നോക്കിയത് എനിക്ക് ഓർമ്മ ഉണ്ടായിരുന്നു. അങ്ങനെ തന്നു, ഏതായാലും ഉപകാരമല്ലേ, വാങ്ങി വെച്ചു. അങ്ങനെ വാങ്ങി നമ്മൾ പിന്നെ നോമ്പിന് മാത്രം ഉപയോഗിക്കുള്ളൂ. ആദ്യം ഉപയോഗിച്ചിരുന്നു, പിന്നെ കറണ്ട് ബില്ലായപ്പം പിന്നെ ഉപയോഗിക്കില്ല, നോമ്പിന് മാത്രം ഉപയോഗിക്കും.
ഞാൻ നോമ്പിന് മാത്രം ഉപയോഗിച്ചപ്പോൾ എത്ര കറണ്ട് ബില്ല്, മൂവായിരം രൂപയോളം കറണ്ട് ബില്ല് വന്നു. മൂവായിരത്തി അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ വരുന്ന സ്ഥലത്ത് മൂവായിരത്തി അഞ്ഞൂറ് രൂപയോളം കറണ്ട് ബില്ല് വന്നു. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ എനിക്ക് ഇലക്ട്രിക്കലും ഒക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ അറിയാം, ഇലക്ട്രോ ഇലക്ട്രോണിക്സ് കുറച്ചൊക്കെ പഠിച്ചതാണ്. അപ്പോൾ എനിക്ക് തോന്നി ഈ ഭയങ്കര കൊള്ള ലാഭം തന്നെയാണ് ഇവരെടുക്കുന്ന കെ എസ് ഇ ബിക്കാർ. നമുക്കറിയാമല്ലോ, ഒരു എനർജി ചാർജ് എന്ന് ആദ്യം ചാർജ് ഇടും, പിന്നെ പല കണക്കുകളും അല്ലേ, മീറ്ററിൻ്റെ വാടക, ആ വാടകൻ്റെ G S T, round off, advance, ഇങ്ങനെ അഞ്ചെട്ട് വക ഇങ്ങനെ ആയിട്ട് കറണ്ട് ബില്ല് കൂട്ടും അല്ലേ. ഹോട്ടലിൽ ബില്ല് എഴുതുമ്പോൾ വട നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ വട വട കുഴയ്ക്കാനുള്ള അയാളെ ചാർജ്, പിന്നെ വട കൊണ്ട് കൊണ്ടുവരാനുള്ള പിന്നെ വണ്ടി ചാർജ്, ഈ സപ്ലയറുടെ പൈസ, ഇതെല്ലാം കൂടി കൂട്ടി നമ്മൾ ഇടൂലല്ലോ, നമ്മൾ ഒറ്റ ബില്ലല്ലേ ഇടുള്ളൂ. അപ്പോൾ എനർജി ചാർജ് ഒറ്റ ബില്ല് മതി, അതിൽ ജി എസ് ടി ഒക്കെ അതിൽ ഉൾപ്പെട്ട് ഉൾപ്പെട്ടിട്ടിട്ടാൽ മതി. മനസ്സിലായില്ലേ? ആ നമ്മളെ ബില്ലിൽ നിന്ന് ഇത്ര ശതമാനം ജി എസ് ടിയിലേക്ക് പോയിക്കോട്ടെ, കേരള ഗവൺമെൻറ്റിൽ പോയിക്കോട്ടെ, നമ്മൾ അറിയേണ്ട ആവശ്യമില്ലല്ലോ. അത് എത്ര ആയിക്കോട്ടെ, നമ്മൾ അറിയണ്ട. അത് ഓരോ കണക്കിട്ടിട്ട് നമ്മളെ ബുദ്ധിമുട്ടിക്ക് എന്താ. അപ്പോൾ അത് കള്ള കൊള്ള സംഘം തന്നെയാണ് കെ എസ് ഇ ബി ഒക്കെ, സർക്കാരിൻ്റെ ഒക്കെ ഒരു കൊള്ള സംഘം തന്നെയാണ്. അപ്പോൾ എനിക്ക് തോന്നി ഈ ഇലക്ട്രിക്കൽ ലേശം എനിക്ക് അറിയുന്നതാണല്ലോ, കറണ്ട് അല്പം മോഷ്ടിച്ചാലോ എന്ന് തോന്നി. കറണ്ട് എന്നെ സംബന്ധിച്ചോളം എളുപ്പം കറണ്ട് മോഷ്ടിക്കുകയൊക്കെ ചെയ്യാം. പക്ഷേ എനിക്ക് തോന്നിയാ വേണ്ട, ആ ഹറാമായ പൈസ അത് നമുക്ക് വേണ്ട, മക്കൾക്ക് വേണ്ട. പിന്നെ നമുക്ക് പിന്നെ അത് എൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ വലിയ വിഘാതം സംഭവിക്കും. മനസ്സിലായി? ഇപ്പോൾ ശപിക്കപ്പെട്ട ഇബ്ലീസിന് എന്നിൽ പ്രവർത്തിക്കാൻ കഴിയാത്തത് എൻ്റെ ഭക്ഷണം ഹലാലായത് കൊണ്ടായിരിക്കും. ഹറാമായ ഭക്ഷണമുണ്ടെങ്കിൽ എളുപ്പം അവൻ എന്നെ കീഴ്പ്പെടുത്തും എനിക്ക് ബോധ്യം. അതുകൊണ്ട് ഞാനത് ഉപേക്ഷിച്ചു, അവ വേണ്ട, പൈസ കൊടുത്താളാം എന്ന് കരുതി നമ്മൾ രണ്ട് മൂന്ന് മാസം അങ്ങനെ തന്നെ കൊടുത്തു. പിന്നെ അള്ളാഹിൻ്റെ അനുഗ്രഹത്താൽ ഒരു പുതിയ ഫ്രിഡ്ജ് വാങ്ങി വെച്ചു. പുതിയ ഫ്രിഡ്ജ് വാങ്ങി വെച്ചപ്പോൾ ഇപ്പോൾ എമൗണ്ട് ഒരു ആയിരത്തി ഇരുന്നൂറായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് ഇപ്പോൾ പറഞ്ഞു വരുന്നത്. നമ്മൾ ഹറാമായതൊന്നും തീറ്റിക്കരുത് മക്കളെ. അതും ഒരു വലിയ അങ്ങനെയുള്ള മക്കൾക്കും ആ വീട്ടുകാർക്കും ചെകുത്താൻ്റെ ആക്രമണം ഉണ്ടാവും. പിന്നെ അവന് പറഞ്ഞതനുസരിച്ച് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ഇപ്പോൾ നമ്മളെ ചലച്ചിത്ര മേഖലയിലത്തെ പ്രശ്നം കണ്ടില്ലേ, അതിൽ ജോമോൾ എന്നൊരു നടി പറഞ്ഞത്, ജോമോൾ കുറച്ച് രണ്ടോ രണ്ട് മൂന്ന് സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുള്ളൂ. അവൾ പറഞ്ഞ എൻ്റെ വാതിൽ ആരും മുട്ടിയിട്ടില്ല എന്ന് പറഞ്ഞു. ഒരുപാട് സ്ത്രീകൾ പ്രശ്നം ഇങ്ങനെ നേരിടുമ്പോൾ, പുരുഷന്മാരിൽ നിന്ന് പ്രശ്നം നേരിടുമ്പോൾ അതിൻ്റെ കൂടെ നിൽക്കാതെ അവരെ ന്യായീകരിക്കുന്നത് വലിയ തെറ്റ് തന്നെയാണ്. പിന്നെ ജോമോൾ എന്ന് പറഞ്ഞാൽ ആ പേര് പോലെ തന്നെ ഒരു രോമണത്വമുള്ളൊരു ഒരു ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ അങ്ങനെയുള്ള പെൺകുട്ടികളെ പുരുഷന്മാർ പ്രേമിക്കുകയും ചെയ്യില്ല അല്ലേ. നമ്മൾ ഒരു വല്യമ്മയെ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഇപ്പോൾ സുകുമാരിയൊക്കെ ആരും പീഡിപ്പിക്കുകയില്ല. അതൊരു അമ്മയെ നമ്മൾ കാണുമ്പോൾ തന്നെ അമ്മയായിട്ട് നമുക്ക് തോന്നും അല്ലേ. ആ അത് ദുർചിന്ത ദുർവിചാരമുണ്ട്. അതുപോലെ ഒരു ഒരു സ്ത്രീയാണ് ഈ ജോമോൾ. എപ്പോഴും ചിരിച്ചിട്ട് നിഷ്കളങ്കമായ മുഖം, അങ്ങനെ അങ്ങനെയുള്ളൊരു സ്ത്രീയോട് ആർക്കൊരു വികാരം തോന്നുകയില്ല.
പിന്നെ അതുപോലെ തന്നെ മറ്റ് അതിൻ്റെ കമൻറ്റ് ബോക്സിൽ എന്താ പറഞ്ഞ വെച്ചാൽ, വാതിൽ തുറന്നിട്ട് കൊടുക്കുന്നവരെ പിന്നെ എന്ത് പീഡിപ്പിക്കേണ്ട, വാതിൽ മുട്ടേണ്ട ആവശ്യമില്ല. അപ്പോൾ അവൾ പൊതുവെ പിന്നെ വേറൊരു വ്യക്തിയുമായിട്ട് രഹസ്യ ഇടപാടുകാരിയാണ്, അപ്പം അതിൻ്റെ ആവശ്യമില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. എന്തായാലും അപ്പോൾ നമ്മൾ ഒരിക്കലും ന്യായീകരിക്കരുത്. ഏ തെറ്റുകൾ ന്യായീകരിക്കാൻ പാടില്ല. അപ്പോൾ പറഞ്ഞു വരുന്നത്, നമ്മൾ തെറ്റിനെ ഒരിക്കലും ന്യായീകരിക്കരുത്, തെറ്റിന് വളം വെച്ച് കൊടുക്കരുത്. ഹലാ ഹലാലായ മാർഗത്തിൽ നമ്മൾ പണം സമ്പാദിക്കുക. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പിശാച് നമ്മളെ ആക്രമിക്കില്ല. പക്ഷെ ഇതൊക്കെ ചെയ്യുന്നവരെ എന്ത് ചെയ്യും, പിശാച് എന്ത് ചെയ്യും, അവരെ വല്ലാതെ കീഴ്പ്പെടുത്തും, അവർക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. അപ്പോൾ ചില ആൾക്കാരുണ്ടല്ലേ, ഞാനിപ്പം നമ്മളെ ഗ്രൂപ്പിൽ പരന്നഭൂമിയെ പറ്റിയുള്ള ഒരുപാട് തെളിവുകൾ ഇട്ട് കൊടുത്താലും അവർ എന്ത് ചെയ്താലും കൂട്ടാക്കില്ല. അപ്പോൾ ഒരു വോയിസ് ചാറ്റ് ഉണ്ടായിരുന്നു, വാട്സപ്പിലെ വോയിസ് ചാറ്റ്. അപ്പോൾ അതിൽ അതിൽ ഞാനും വേറൊരു വ്യക്തിയാണ് പരന്നഭൂമിക്ക് വേണ്ടി സംസാരിക്കുന്നത്. ബാക്കി അഞ്ചെട്ട് ആൾക്കാർ പിന്നെ ഉരുണ്ട ഭൂമിക്കാരാണ്. അഞ്ചെട്ടാളിൽ നാല് നാല് നാലഞ്ച് പേരെന്ന് കൂട്ടാം. പക്ഷെ എന്നിട്ട് പോലും നമ്മുടെ പരന്നഭൂമി വാദം അവിടെ വിജയിച്ചു. പിന്നെ അവർക്കൊന്നും മറുപടി പറയാൻ കഴിയാണ്ട് അവരൊക്കെ ലെഫ്റ്റ് അടിച്ച് പോയി കളഞ്ഞു. നമ്മൾ വിജയിച്ചു. എന്നിട്ട് പോലും അവർ പിറ്റേന്ന് പിന്നെ വന്നിട്ട് എന്ത്, പിന്നെയും ഉരുണ്ട ഭൂമി ഉരുണ്ട ഭൂമി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ മറ്റൊരു വ്യക്തിയുണ്ട്, അദ്ദേഹം ഞാൻ ഇങ്ങനെ വാട്സപ്പ് സ്റ്റാറ്റസ് ഇട്ടപ്പോൾ അദ്ദേഹം ഒന്ന് വിളിച്ചു, അങ്ങനെ പരന്നഭൂമി പറയുന്നതൊക്കെ ശരിയാണ് കേട്ടോ, കുറേ ശരിയാന്ന് തോന്നുന്നുണ്ട്, ആ ലിങ്കൊക്കെ നിങ്ങൾ ആ വഞ്ചനയുടെ ആയെന്നുള്ള ലിങ്ക് നോക്കട്ടെ, അതുപോലെ നിങ്ങളെ ഗ്രൂപ്പ് ലിങ്ക് നോക്കട്ടെ എന്നൊക്കെ ചോദിച്ച് ഞാൻ കൊടുത്തു. അദ്ദേഹം നമ്മുടെ ഗ്രൂപ്പിൽ വന്നു, ഒന്ന് രണ്ട് ദിവസം നിന്ന് പിന്നെ നമുക്ക് ലെഫ്റ്റ് അടിച്ച് പോയി. എന്തുകൊണ്ടോ മറ്റ് ചർച്ചകളൊക്കെ, മറ്റ് മതപരമായ ചർച്ചകളൊക്കെ ഉണ്ടാവാറുണ്ട്, അതുകൊണ്ടിട്ടായിരിക്കും ലെഫ്റ്റ് അടിച്ച് പോയി. കുറേയൊക്കെ അദ്ദേഹം വിശ്വസിക്കുന്നു. പിന്നെ പറയാണ്, പിന്നെ നമുക്ക് ഉരുണ്ടഭൂമി തന്നെ പറയാം. പക്ഷേ ഉരുണ്ടഭൂമി ആവാൻ സാധ്യത, അങ്ങനെയാണെങ്കിൽ ഇത്രയും കാലം കളവ് പറ്റിക്കാൻ കഴിയുമോ എന്നൊക്കെ പറഞ്ഞിട്ട് കളവിനൊക്കെ ഒരു പരിധിയില്ല, എത്രയും കാലം കളവ് അടിച്ചേൽപ്പിക്കാൻ കഴിയുമോ എന്നൊക്കെ ചോദിച്ചു. അപ്പം എന്താണ് പിശാച് അവരെ പിടികൂടിയിരിക്കുകയാണ്. അവർ ചെയ്ത തിന്മകൾ നിമിത്തം, അല്ലെങ്കിൽ അവർ ഹറാമായ ഭാഗത്തിലൂടെ പണം സമ്പാദിക്കുന്നത് മൂലം അവർക്ക് സത്യത്തിൽ എത്തിക്കാനുള്ള വഴി അവർ അടച്ചു പിടിക്കുകയാണ്. മനസ്സിലായത്? പ്രവാചകന് വരെ ശപിക്കപ്പെട്ട ഇബ്ലീസിന്റെ ആക്രമണം നേരിട്ടുണ്ട്. അപ്പം പിന്നെ ഹറാമായത്, പ്രവാചകൻ സത്യസന്ധനായിരുന്നു, ഹലാലായത് അല്ലാത്ത ഒന്നും അദ്ദേഹം കഴിക്കാറില്ല, ഹലാലായത് മാത്രം അദ്ദേഹം കഴിക്കാറുള്ളൂ. എന്നിട്ട് പോലും അദ്ദേഹത്തിന് പിശാച് പല സമയത്തും ഇടപെട്ടിട്ടുണ്ടായിരുന്നു. മറവി, അതുപോലെ തന്നെ നമുക്കറിയില്ല ലൈലത്തുൽ ഖദ്ർ എന്നാണെന്നുള്ളത് അദ്ദേഹം ജനങ്ങൾക്ക് പറഞ്ഞു വരാൻ വേണ്ടി വരും. അപ്പോഴത്തേക്കും പിന്നെ രണ്ടുപേരും അടിപിടി കൂടുകയും അങ്ങനെ അത് മറന്നു പോവുകയാണ് ഉണ്ടായത്. അപ്പം അങ്ങനെയൊക്കെ പല മറവികളൊക്കെ സംഭവിച്ചു പോയിട്ടുണ്ട്, ശപിക്കപ്പെട്ട ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അപ്പം പ്രവാചകന് പോലെ പ്രവാചകന് വരെ ഇത് ഇത്രയ്ക്കും മറവിയൊക്കെ ശപിക്കപ്പെട്ട് ഇബ്ലീസ് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണക്കാർക്ക് എന്തുമാത്രം ദ്രോഹം അവൻ ചെയ്തു സാധാരണക്കാർ അറിവ് നേടുന്നതിനെ തൊട്ട് അവൻ ഒരുപാട് ദ്രോഹങ്ങൾ അതിന് വിലങ്ങ് തടിയായിട്ട് അവൻ നിർത്തും ശപിക്കപ്പെട്ട ഇബ്ലീസ്. അങ്ങനെ അവൻ എന്ത് ചെയ്യും? പിന്നെ അവർ ദുർമാർഗത്തിൽ അയച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവർ അധർമ്മത്തിൽ ഒട്ടും കമ്മി വരുത്തില്ല. അവരെ അധർമ്മത്തിൽ ഒട്ടും കമ്മി വരുത്തില്ല. അപ്പം വലിയ അധർമ്മം ചെയ്യുന്നവരൊക്കെ എന്ത് ചെയ്യും? പിശാചിൻ്റെ കൂട്ടാളികളാണ് അല്ലേ? നമ്മുടെ ഭൂമിയിൽ ഇപ്പോൾ ഒരുപാട് അധർമ്മം ചെയ്യുന്ന വ്യക്തികൾ, നമ്മൾ നെതന്യാഹു ഒക്കെ അല്ലേ, ഒരുപാട് അധർമ്മം ചെയ്യുക, കുട്ടികളെ പിഞ്ചു കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അയാൾ ജീവിതകാലത്ത് തന്നെ ഇതുപോലെ ഒരുപാട് അധർമ്മങ്ങൾ ചെയ്ത് പിശാചിൻ്റെ കൂട്ടാളിയായി വളർന്നു വളർന്നു വന്നു വന്നു അങ്ങനെ അങ്ങനത്തെ ആൾക്കാരെ തന്നെയുള്ള പിശാച് വലിയ നേതാക്കന്മാരാക്കി എടുക്കുക. അങ്ങനെ അവന് പിഞ്ചു കുഞ്ഞുങ്ങളെ, ഗാസയിലെ കുഞ്ഞ് പിഞ്ചു കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത്രയും ശപിക്കപ്പെട്ട പിശാചുകളുടെ കൂട്ടാളികളിൽ നിന്ന് നമ്മളെ കാത്തു രക്ഷിക്കണം തമ്പുരാനെ. ശപിക്കപ്പെട്ട ഇബ്ലീസിനും കൂട്ടാളികൾക്കും തക്കതായ ശിക്ഷ നൽകി അവരെ പരിപൂർണമായി നശിപ്പിച്ചു കളയാൻ തമ്പുരാനെ. ആമീൻ.